ഹായ് ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന, ഒരുപാട് എണ്ണയൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കുന്നൊരു പലഹാരമാണ്. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് സവാള ഒന്ന് അരിഞ്ഞതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൂടുതലായിട്ട് സവാള എല്ലാ മസാലകളും എടുക്കുക. ഇനി ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരുപാടൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടി ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി. ഇതിലേക്ക് പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാം, കുരുമുളക് ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാനൊരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ കഷ്ണം കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചിട്ടുള്ള ബീഫാണ്. അതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അതുപോലെ കുറച്ച് മല്ലിയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് ചിക്കനിൽ ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. മസാലയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്തിട്ട് നിങ്ങൾ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കുള്ള അപ്പം റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളെടുത്തിട്ട് അതിലേക്കൊരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതൊരു 6-7 അപ്പം ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഒരു ഗ്ലാസ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. മുളകൊക്കെ കുട്ടികൾക്കായതുകൊണ്ടാണ് വളരെ കുറച്ചിട്ട് ചേർക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ സ്പൈസി ആക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് കുറേശ്ശായിട്ട് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ മാവൊന്ന് കലക്കിയെടുക്കുക. കട്ടയില്ലാണ്ട് മാവൊന്ന് കലക്കിയെടുത്താൽ മതി. ഇനി കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പാനൊന്ന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഓരോ ദോശ പോലെ നമുക്ക് ചുട്ടെടുക്കാം. അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഞാൻ തിരിച്ചൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു ഭാഗം ഒന്ന് റെഡിയാവുന്ന സമയത്തിന് നമുക്കിത് പാനിൽ കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഇതിൽ വെച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് മടക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്കിത് ബോക്സ് പോലെ അങ്ങനെ മടക്കിയെടുക്കുക, ഇല്ലെങ്കിൽ റോളാക്കിയെടുക്കുക. ഞാനിതുപോലെയാണ് ഒന്ന് മടക്കിയെടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമുക്കെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ച മാവിൻ്റെ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് ഫില്ലിങ് പോകുമൊന്നുമില്ല, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. വളരെ കുറച്ച് ഓയിലാണ് നമ്മളിത് മൊരിയിച്ചെടുക്കുന്നത്. ഒരുപാട് ഓയിലൊന്നും ഫ്രൈ ആക്കി എടുക്കുന്നില്ല. നിങ്ങൾക്ക് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറിലോ ഇതൊന്ന് മൊരിയിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കഴിക്കാൻ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയി. കാരണം വളരെ കുറച്ച് മാത്രം പാനിലൊന്ന് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒരു ഭാഗം റെഡിയാകുന്ന സമയത്ത് തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.